Hi dears, welcome back. അപ്പോൾ കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ശരിക്കും മാറിയിട്ടില്ല. സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പോഴും ശരിക്കും അങ്ങോട്ട് ശരിയായിട്ടില്ല. ചെറിയ ചെറിയ രീതിയിൽ കോൾഡും കഫൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ച് മടിച്ചത്, സൗണ്ടൊന്നും ശരിയാവാത്തത് കൊണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു, ഇപ്പം എന്താ ഓഫർ പ്രൈസിൽ ബീഡ്സൊന്നും കൊണ്ടുവരാത്തത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. ഹെൽത്ത് സമ്മതിക്കാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബീഡ്സിൻ്റെ ഓഫർ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. കുറച്ചധികം ബീഡ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ ഒരു ഓഫറാണ് കാണിച്ചിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന ബീഡ്സിനാണ് നമ്മൾ ഓഫർ പ്രൈസ് കൊടുക്കുന്നത് കേട്ടോ. എല്ലാം 25 ഗ്രാമിൻ്റെ പാക്കറ്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ബീഡ്സ് മാത്രമല്ല, നമ്മുടെ കോപ്പർ വയറ്, ഗിയർ വയറ്, ഗോൾഡും കോപ്പർ കളറും സിൽവറും അതുപോലെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഇലാസ്റ്റിക് വയറും ഇതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചാൽ മതി ഏതൊക്കെ വേണം എന്നുള്ളത്. ഓക്കെ, നമ്മൾ മുമ്പൊരു ഓഫർ വീഡിയോ ഇട്ടിരുന്നു. അതിന് നല്ല റെസ്പോൺസാണ് കിട്ടിയിരുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ മെറ്റീരിയൽസൊക്കെ സോൾഡ് ഔട്ട് ആയിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും അതുപോലെ ഒരെണ്ണം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇത് ഈ വീഡിയോസിലുള്ള ബീഡ്സ് തീരുന്നത് വരെ മാത്രമായിരിക്കും ഈ ഓഫർ ഉണ്ടാവുക. ഓക്കെ, പെട്ടെന്ന് തന്നെ നമ്മുടെ തീരാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബീഡ്സ് ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് നമ്മൾ ഇത് 25 ഗ്രാമിൻ്റെ പാക്കറ്റ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മളിതാ ഇതുപോലെയുള്ളൊരു ഷൈനിങ് ആയിട്ടുള്ള ഒരു ബീഡാണ്, ഒരു ഫ്ലവർ ബീഡാണ് ഈ ഒരു ഷേപ്പിൽ വരുന്നത്. ഹെയർ ബാൻഡും മാലൊക്കെ ഉണ്ടാക്കാൻ നല്ല നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബീഡ്സ് അതുപോലെ ദാ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു ഈ ഒരു ബോ ടൈപ്പിലുള്ളത്. ഇവിടെ ഇങ്ങനെ ഒരു കണ്ട ഇതുപോലെയുള്ളൊരു ബോ ടൈപ്പാണ്. ഞാനിത് തുറന്ന് കാണിച്ച് തരുന്നില്ല, ഇത് നമ്മൾ എപ്പോഴും കാണിക്കാറുള്ളതാണ്. ഇത് നമുക്ക് പുതിയതായി വന്നതാണ്. പിന്നെ വരുന്നത് ബോ ടൈപ്പിൻ്റെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വേറൊരു മോഡൽ കൊണ്ടുവന്നിരുന്നു. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിരുന്നു. ഇതാ ഈ ഒരു ബോ ടൈപ്പിലുള്ളത് നേരത്തെ കണ്ട വ്യത്യാസം. അതുപോലെ ബട്ടർഫ്ലൈ ബീഡ്സ് ഷൈനിങ് ഉള്ളത്, ഇതും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഷൈനിങ് ഉള്ള ടൈപ്പാണത്. ഇത് അതിൻ്റെ തന്നെ ഷൈനിങ് ഇല്ലാത്ത ടൈപ്പ്, സ്മോൾ സൈസാണ്. പിന്നെ നമ്മുടെ ഹേർട്ട് ബീഡ്, ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിലുണ്ടായിരുന്നു ഹേർട്ട് ബീഡ്. പിന്നെ ഇതുപോലൊരു ഫ്ലവർ ബീഡ്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് നമ്മളിത് ഓരോന്നും കാണിച്ചു തരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഇതുപോലെയുള്ള കളർ ബീഡ്സ്.
പിന്നെ വരുന്നത് ഇതാ ഇതുപോലെയുള്ള വലിയ ടൈപ്പ് ഫ്ലവർ ബീഡ്സ്. ഇതൊക്കെ അത്യാവശ്യം മൂവിങ് ഉള്ളതാണ്. നമുക്കിത് തീരാനായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുന്നവർക്കാണ് കേട്ടോ ഈ ബീഡ്സൊക്കെ. ഇത് ഏകദേശം കുറേ തീരാറായിട്ടുണ്ട്. അതുപോലെ ദാ ഈ ഒരു ടൈപ്പിലുള്ള ഫ്ലവർ, ഇതും നമുക്ക് കുറഞ്ഞ അളവിലേ ഉള്ളൂ, ഒക്കെ വന്നത് തീരാനായിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ, നല്ല ഭംഗിയുണ്ട്. ഇതും നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആകാനായിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് ദാ ഈ ഒരു ഷെൽ ടൈപ്പ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. ഹെയർ ബാൻഡിലും അതേപോലെ അലിഗേറ്റർ, ടിക് ടാക്ക് ഒക്കെ ഒട്ടിച്ച് കൊടുക്കാനും അതേപോലെ നമ്മുടെ മാലയൊക്കെ ഉണ്ടാക്കാനും, കുട്ടികൾക്ക് മാല ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കാം. ഷെൽ ബീഡ് ഇത് നമുക്ക് പുതിയത് വന്നതാണ്, ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അതേപോലെ ഒരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു ഫിഷിൻ്റെ ബീഡ്. ഇത് വേണമെങ്കിൽ നമ്മൾ തുറന്ന് കാണിച്ചു തരാം. ഒക്കെ 25 ഗ്രാമിൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഒരു മീനിങ്ങനെ വായ തുറന്നിരിക്കണ പോലെയുള്ളൊരു ഷേപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു ബ്ലൂ കളറിലുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് നമ്മൾ ഇതാ ഈ ഒരു ഗോൾഡൻ കളറിലുള്ള ബീഡ്. പിന്നെ വെയ്റ്റ്ലെസ് ക്രിസ്റ്റലിൽ പെട്ട ഈ ഒരു റെഡ് കളർ. ഇതൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവാനായിട്ടുണ്ട്. റെഡ് കളറ്, റോസ് കളറ്, ഇതൊരു ബ്ലൂ കളറ്, പിന്നെ ഇതൊരു ഡാർക്ക് റെഡ്. വെയ്റ്റ്ലെസ് ക്രിസ്റ്റലിൽ തന്നെ പെട്ടതാണ്, കുറച്ച് വലിപ്പമുള്ളതാണ്. ഇതും ഒരു ഗ്രീൻ കളറ്. ഇത് രണ്ടും ഏകദേശം ഒരേ അളവാണ്. എനിക്ക് തോന്നുന്നു ഒരു 5 mm 6 mm ആ ഒരു ഇതാണ് വരുന്നത്. അതേപോലെ ഇത് വരുന്നത് ഒരു 4 mm ആണെന്ന് തോന്നണു. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതാ ഈ ഒരു, ഇതും വളരെ കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ 25 ഗ്രാമിന് 30 രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയുള്ളതൊക്കെ നമ്മൾ 25 ഗ്രാം 30 രൂപയ്ക്ക് കൊടുക്കുന്ന ഐറ്റാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ഈ ഓഫർ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊരു ബട്ടർഫ്ലൈ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു. ഇത് മിക്സഡ് കളറിലും കൊടുക്കും, അല്ലാതെയും കൊടുക്കും. 25 ഗ്രാം വീതം ഇതാ ഹാങ് ചെയ്തിടാം, ഒട്ടിച്ചു കൊടുക്കാം, അലിഗേറ്ററിൽ ടിക് ടാക്കിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അതുപോലെ വീണ്ടും നമ്മൾ 25 ഗ്രാമിന് 30 രൂപയായിട്ട് കൊടുത്തുകൊണ്ടിരുന്നതാണ് ഈ ഒരു വെയ്റ്റ്ലെസ് ക്രിസ്റ്റൽ, ഒപ്പാക് ക്രിസ്റ്റൽ പോലെ വരുന്ന ഒരു ബീഡ്. ഇതും അതുപോലെ തന്നെ ഒരു പിരിയൻ പോലെ വരുന്നൊരു ടൈപ്പ് ബീഡാണ്. 25 ഗ്രാമിന് 30 രൂപയായിട്ടാണ് നമ്മൾ ഇതുവരെ കൊടുത്തിരുന്നത്. ഇതൊരു ഷൈനിങ് ബീഡാണ്, ഷൈനിങ് എഫക്റ്റ് ഉള്ളൊരു ബീഡാണ്. ഇതിൻ്റെ വലുതും ചെറുതും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. വലുത് ഞാനിപ്പോൾ ഇതിലെടുത്തിട്ടില്ല. ഇതിൻ്റെ ചെറുതും വലുതും നമുക്ക് അവൈലബിൾ ആണ്. അതും ഈ ഒരു റേറ്റിൽ തന്നെയാണ് നമ്മൾ ഈ എല്ലാം ഒരേ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിന് മാലയൊക്കെ ചെയ്യുമ്പോൾ ഇടയിലിടയിൽ കോർത്ത് കൊടുക്കാൻ ഇത് ഇത്തിരി വെയിറ്റ് ഉള്ള ടൈപ്പാണ്. ഇത് നമ്മൾ 25 ഗ്രാം 30 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കളറൊന്നും പോവില്ല, നല്ല നല്ല സോഫ്റ്റ്, നല്ല എന്താ പറയുക, നല്ല സ്മൂത്താണ് ഇതിൻ്റെ സർഫേസ്, നല്ല സ്മൂത്ത് സർഫേസാണ്, നല്ല അടിപൊളിയാണ് ഈ ബീഡ്. ഹെയർ ബാൻഡിലും ചെയ്യാം, ജ്വല്ലറി മേക്കിംഗ് എല്ലാത്തിനും എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്ലാസ് ടൈപ്പിലുള്ള ബീഡ്, ഇതും നമുക്ക് ഹാങ്ങിങ്സ് ഉണ്ടാക്കി, ഫ്യൂസ്റ്ററൊക്കെ ഇട്ട് ഹാങ്ങിങ്സ് ഉണ്ടാക്കി നമ്മൾ കൊടുത്താൽ നല്ല നല്ല കണ്ടോ, നല്ല ഷൈനിങ് ഉള്ളൊരു ഗ്ലാസ് ബീഡാണ്. ഉള്ളിലേക്ക് ഒരു ഡബിൾ ലെയർ പോലെ തോന്നിക്കുന്ന ടൈപ്പ് ഗ്ലാസ് ബീഡാണിത്. 4 കളേഴ്സ് ഉണ്ട് നമുക്ക്. ഒരു റെഡ് കളറ്, പിന്നെ ഒരു പർപ്പിൾ കളറ് പോലെ, പിന്നെ ഒരു ഇതാ പീച്ച് കളറ്, പിന്നെ ഒരു പിങ്ക് കളറ്, ഇങ്ങനെ 4 ഷെയ്ഡ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബീഡ്സൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബീഡ്സിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് 25 ഗ്രാമിന് നമ്മൾ 25 രൂപ 30 രൂപ റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ഓഫർ പ്രൈസിൽ വരുന്നത് 25 ഗ്രാമിന് 24 രൂപയാണ് റേറ്റ് വരുന്നത്. 25 ഗ്രാം 24 രൂപ. അതുപോലെ നമ്മുടെ ക്രിസ്റ്റൽ ടെക്കിൻ്റെ ഇലാസ്റ്റിക് വയർ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് ഈ ഒരു അളവിലുള്ളതാണ്. നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 15 രൂപയ്ക്കാണ്. 14 രൂപയാണ് ഈ ഒരു ഓഫറിലിട്ടിരിക്കുന്നത്. ഈ ഒരു 0.5-ൻ്റേത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് 14 രൂപയാണ് റേറ്റ് വരുന്നത് ഒരെണ്ണം. അതുപോലെ 0.3യുടെ ഗിയർ വയർ കോപ്പറും ഉണ്ട്, അതുപോലെ കോപ്പറും ഉണ്ട്, ഗോൾഡും ഉണ്ട്, സിൽവറും ഉണ്ട്. ഇതിന് നമ്മൾ 40 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അത് ഓഫറിൽ നമ്മൾ 35 രൂപ കൊടുത്തു, 35 രൂപയ്ക്ക് കൊടുത്തിരുന്നു. ഇപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 34 രൂപയ്ക്കാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയൊരു കണ്ടോ, ഇതിങ്ങനെ അത് അവരവിടെ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഉള്ള ഡാമേജാണ്. അപ്പോൾ ഇങ്ങനത്തെ ഇത് ഒരു ഡാമേജ് പീസ് പോലെയാണ്. ഇതിൻ്റെ ഒന്ന് രണ്ടെണ്ണത്തിനേ ഉള്ളൂ ഈ കോപ്പറിൽ. അത് അവർ കൊണ്ടുവന്നപ്പോൾ ഉള്ള മിസ്റ്റേക്കാണത്. അപ്പോൾ 34 രൂപയാണ് റേറ്റ് വരുന്നത്. ആകെ ഇത്ര പീസുള്ളൂ കേട്ടോ കോപ്പർ. 3ഉം ഈ രണ്ടെണ്ണം ഡാമേജ് ആയതും, അങ്ങനെ 5 പീസ്. പിന്നെ ഈ ഒരു ഗോൾഡൻ കളറുണ്ട്, ഗോൾഡൻ കളറും സിൽവർ കളറും നമുക്ക് ആവശ്യത്തിനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ 34 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഗിയർ വയറൊക്കെ 34 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു കമ്പിയുടെ ഹെയർ ബാൻഡ്. ഇത് നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു, മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, ഡാമേജ് പീസ് ഉണ്ട് നമ്മുടെ അടുത്ത് ഒരുപാട്. ഒരു പ്രാവശ്യം വന്നത് മുഴുവൻ നമുക്ക് ഡാമേജ് പീസായിരുന്നു. അപ്പോൾ നമ്മളത് പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും നമ്മളത് ഓഫർ പ്രൈസിൽ ഇനി ഇത്ര കൂടിയേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ സോൾഡ് ഔട്ടായി. ചെറിയ ചെറിയ ഡാമേജ് പീസ് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ഇങ്ങനെ തുരുമ്പെടുത്ത പോലെ ഒരു ഇതാണ്. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 10 എണ്ണം 12 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. 10 എണ്ണം 12 രൂപ. ഇത്രയും കുറച്ച് ആരും തരുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇത് വലിയ ഡാമേജ് എന്നൊന്നും പറയാനില്ല. ഇതിൻ്റെ ചെറിയ ചെറിയ ഒരേ എന്താ പറയുക, ഈ ഒരു തുരുമ്പ് പോലെ വന്നിട്ട് അത് നന്നായിട്ട് നമ്മൾ തുടച്ച് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ശരിയാവണുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതല്ലാതെ നമുക്ക് 10 എണ്ണം 30 രൂപയുടെ കോപ്പർ വയർ നമുക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ വേറെ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഓഫറിലിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു റേറ്റ് 10 എണ്ണം 12 രൂപ. ഇങ്ങനെ ഈ ഒരു ഡാമേജ് പീസ് ആയതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങൾ വാട്സപ്പിൽ ഓർഡർ ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് എടുക്കുമെന്ന് ഉറപ്പുള്ളവർ കറക്റ്റായിട്ട് നമുക്ക് ഓർഡർ തരിക. കാരണം ഒന്നാമത് എനിക്ക് വയ്യ. പിന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വേണമെന്ന് പറയും. അത് കഴിഞ്ഞ് കുറച്ച് നമ്മളെല്ലാം സെറ്റാക്കി കൊണ്ടുവരുമ്പോൾ പറയും ഇപ്പോൾ എടുക്കുന്നില്ല പിന്നെ എടുക്കുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ ഞാനിതിൽ കറക്റ്റായിട്ട് വീഡിയോയിൽ കറക്റ്റായിട്ട് റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. ഓരോന്നിൻ്റെയും ഫോട്ടോയും ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ അറിയാം എത്രയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ആരും ഫ്രീ ആയിട്ട് നമുക്ക് ഡെലിവറി ചെയ്ത് തരില്ല. അപ്പോൾ പോസ്റ്റിൽ നമുക്ക് ഫീസ് അടയ്ക്കണം, പോസ്റ്റൽ ചാർജ് അടയ്ക്കണം. പിന്നെ നമുക്കിത് കവർ ചെയ്യാനൊക്കെ ഈ കവറിനൊക്കെ നമുക്ക് റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത്ര അധികം കവറിനൊക്കെ നമുക്ക് ഇത് വരുമ്പോൾ ഈ ഓഫറും കവറിൻ്റെ റേറ്റും ഒക്കെ കൂടെ വരുമ്പോൾ നമുക്ക് എന്തായാലും നമുക്കും വേണ്ടേ ഒരു ഇത്, നമ്മളിതിൻ്റെ പിന്നിൽ മെനക്കെട്ടിരിക്കല്ലേ. അപ്പോൾ നിങ്ങളതൊന്ന് ആരും എൻ്റെ അടുത്തുനിന്ന് തന്നെയല്ലേ ആരുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വാങ്ങുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, കാരണം റേറ്റൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അറിയാത്തതിൻ്റെ റേറ്റൊക്കെ നമ്മൾ കാറ്റലോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ റേറ്റ് അറിയാൻ പറ്റും. പിന്നെ ഷിപ്പിംഗ് ചാർജും കൂട്ടിയുള്ള എമൗണ്ട് അല്ലേ, അത് നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ ആരുടെ അടുത്തുനിന്ന് വാങ്ങുവാണെങ്കിലും വാങ്ങുമെന്ന് ഉറപ്പുള്ളവർ മാത്രം കാൽക്കുലേറ്റ് ചെയ്ത് തരാൻ പറയുക. നമ്മൾ ഈ ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ടല്ലേ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒരാളാണ് നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്, ഇതേപോലെ എത്രയോ പേര് ദിവസവും നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ ഓർഡർ ചെയ്ത് വെച്ചിട്ട് പോകും, 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും ഇത് മൊത്തം നോക്കാൻ നിൽക്കണം. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും വാങ്ങുന്ന ഉറപ്പുള്ളവർ മെസ്സേജ് അയയ്ക്കുക, കൺഫേം ആണെന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മൾ അതിൻ്റെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വയ്യാതിരുന്നിട്ട് നമ്മളുടെ അസുഖങ്ങളുടെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് മെസ്സേജ് അയച്ചിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ തിരക്കിൻ്റെ ഇടയിൽ ഓർക്കുന്നുണ്ടെന്ന് ഓർക്കുന്നതിൽ വളരെയധികം സന്തോഷം. അതേപോലെ വീഡിയോസ് നമ്മൾ തുടർച്ചയായി ഇനിയും ഇടാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോഴും വയ്യായ്ക ശരിക്കും മാറിയിട്ടില്ല. എന്നാലും ഇനി നമ്മൾ മേക്കിംഗ് വീഡിയോസിൻ്റെ ക്ലാസ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ട്യൂട്ടോറിയലായിട്ടാണ് നമ്മുടെ ഹെയർ ബാൻഡിൻ്റെയും ജ്വല്ലറി മേക്കിങ്ങിൻ്റെയൊക്കെ ക്ലാസ്സുകൾ വരുന്നത്. അങ്ങനെയാണ് നെക്സ്റ്റ് വീക്ക് മുതൽ നമ്മൾ step by step tutorials start ചെയ്യുന്നുണ്ട്. അപ്പോൾ മുടങ്ങാതെ വീഡിയോസ് കാണുന്നവർക്ക് നെക്സ്റ്റ് വീക്ക് മുതൽ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്. അത് ചിലപ്പോൾ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഒരു ഗീവ് അവേ ഉണ്ടാവും. അങ്ങനെയായിരിക്കും. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ കാണുന്നവർക്ക്, നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക്, കണ്ട് കമൻറ്റ് ഇടുന്നവർക്കായിരിക്കും അങ്ങനെ ഒരു ഗീവ് അവേ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you for watching.